Azad Gold and Diamonds, Thazhepalam, Tirur.
ഒട്ടേറെ കേസുകളിൽ പ്രതിയായ യുവാവിനെ കവർച്ചാ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പറവണ്ണ സ്വദേശി ഫെമിസാണ് അറസ്റ്റിലായത്. രണ്ട് യുവാക്കളെ ദേഹോപദ്രവമേൽപ്പിച്ച് മൊബൈൽ ഫോണുകളും 13,000 രൂപ കവർന്ന കേസിലാണ് പ്രതി പിടിയിലായത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
തിരൂരിലെ അറിയപ്പെടുന്ന റൌഡിയും കൊലപാതക ശ്രമം, കവർച്ച, മയക്കുമരുന്ന് എന്നിവ ഉൾപ്പെടെ 17 കേസുകളിൽ പ്രതിയായ പറവണ്ണ സ്വദേശി അരയന്റെ പുരയ്ക്കൽ ഫെമിസിനെയാണ് കവർച്ച കേസിൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 18-ന് വയനാട് സ്വദേശികളായ രണ്ട് യുവാക്കളെ പറവണ്ണ വെച്ചും ദേഹോപദ്രവം ഏൽപ്പിച്ച് മൊബൈൽ ഫോണുകളും 13,000 രൂപയും കവർന്ന കേസിൽ പ്രതിയായിട്ടുള്ള ഇയാൾ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. കർണാടകയിലേക്ക് കടന്ന പ്രതിയെ മാസങ്ങളായി പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം പറവണ്ണ ഭാഗത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. മാനന്തവാടി ചെക്ക് പോസ്റ്റിൽ വെച്ച് MDMA പിടികൂടിയ കേസിൽ ഒരു വർഷം മുമ്പ് ജയിൽ കഴിഞ്ഞിറങ്ങിയതായിരുന്നു. തിരൂർ DYSP K M. ബിജുവിന്റെ നേതൃത്വത്തിൽ CI M J Jijo, SI Pradeep Kumar P, senior സിപിഒമാരായ ഷിജിത് K K, Rajesh K R, സിപിഒമാരായ ധനീഷ് കുമാർ, ഷിനു പീറ്റർ, ദിൽജിത്ത്, വിനോജ് എന്നിവർ ഉൾപ്പെട്ട പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.